പ്ലസ് ടൂ പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ അഞ്ചൽ മധുരപ്പ സ്വദേശിനി അമൃത കൃഷ്ണൻ നാടിനും സ്കൂളിനും അഭിമാനമായി. പരീക്ഷാഫലം അറിഞ്ഞ നിമിഷം മുതൽ അമൃത കൃഷ്ണന് നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്.
ശ്രമിച്ചാലും നടക്കുന്നതാ. ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ ഒപ്പിക്കാൻ പറ്റാത്തൊരു സംഖ്യയൊന്നുമല്ല, ആരെ കൊണ്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഇച്ചിരി കൂടെ ഹാർഡ് വർക്ക് ചെയ്യുക, ഇച്ചിരി കൂടെ സമയം അതിന് അലോട്ട് ചെയ്താൽ ഇംഗ്ലീഷും എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും.
പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയാണ് അമൃത കൃഷ്ണൻ നാടിനും സ്കൂളിനും കിഴക്കൻ മലയോര ഗ്രാമത്തിനും അഭിമാനമായിരിക്കുന്നത്. പുനലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനി അമൃത കൃഷ്ണ അഞ്ചൽ മധുരപ്പ സ്വദേശിനിയാണ്. തന്റെ അധ്യാപകരും രക്ഷിതാക്കളും നൽകിയ പിന്തുണയാണ് ഈ നേട്ടത്തിന് കാരണമായതെന്ന് അമൃത കൃഷ്ണ പറഞ്ഞു.
പ്ലസ് വൺ തൊട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പ്ലസ് വണ്ണിൽ ഫുൾ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടുവിലും അതുപോലെ തന്നെ പഠിച്ചു. പിന്നെ ടീച്ചർമാരൊക്കെ കുറേ സഹായിച്ചിട്ടുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കും.
അധ്യാപികയായ അമൃതയുടെ മാതാവ് രശ്മി പഠിപ്പിക്കുന്ന പുനലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി കൂടിയാണ് അമൃത കൃഷ്ണ. മൃഗസംരക്ഷണ വകുപ്പിലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ജി സജികുമാറാണ് പിതാവ്.
നമുക്ക് ഒരു ട്യൂഷൻ ഒരു ക്ലാസ് ഘട്ട കാലഘട്ടത്തിലും വിട്ടിട്ടില്ല. മാത്രമല്ല, മോള് കലാരംഗത്തും കഴിഞ്ഞ സ്കൂൾ ശാസ്ത്രമേളയിൽ പ്രാദേശിക ചരിത്ര രചനയിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ യുവജനോത്സവത്തിൽ ജില്ലയെ ജില്ലയിൽ കാവ്യകേളിയിലും അതുപോലെ തന്നെ ഹിന്ദി റെസിറ്റേഷനിലും രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയിരുന്നു.
ഇക്കഴിഞ്ഞ സംസ്ഥാന ശാസ്ത്രമേളയിൽ പ്രാദേശിക ചരിത്രരചനയിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടി ശ്രദ്ധാകേന്ദ്രമായ അമൃത കലാരംഗത്തും മുന്നിലാണ്. അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗതം കൃഷ്ണനാണ് സഹോദരൻ. News bureau, Anchal.